ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബാഹൽ ഖൈർ. ഇന്നൽ ഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി സിദ്നി ഇൽമാ വർസുഖ്നി ഫഹ്മാ. റബ്ബി യസ്സിർ വലാ തുഅസ്സിർ വതമ്മിം ബിൽ ഖൈർ. അപ്പോൾ പ്രിയപ്പെട്ട മക്കളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താണ് പഠിച്ചത്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ആ, എന്താ പഠിച്ചത്? നമസ്കാരത്തിന്റെ പ്രാധാന്യം അല്ലേ? എന്നാൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്നേഹനിധിയായ റബ്ബ് എന്ന വിഷയമാണ്. റബ്ബിന്റെ സ്നേഹത്തെക്കുറിച്ച് പറയാൻ നമുക്ക് വാക്കുകൾ മതിയാവില്ല. റബ്ബ് കാരുണ്യവാനാണ് അല്ലേ? കരുണാനിധിയാണ്, റാസിഖാണ്. റാസിഖ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം തരുന്നവൻ, റിസ്ക് നൽകുന്നവൻ. അങ്ങനെ അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങൾ തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് ഈ പ്രപഞ്ചത്തിലെ വായു, വെള്ളം, വെളിച്ചം, എല്ലാ അനുഗ്രഹങ്ങളും അവൻ നമുക്ക് തരുന്നു അല്ലേ? അതൊക്കെ നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്. ഇനി ഞാൻ നിങ്ങൾക്കൊരു കൊച്ചു കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ട് ഒരു നാട്ടിൽ ധനികനായ ഒരാളുണ്ടായിരുന്നു. സമ്പത്തും സൗഭാഗ്യങ്ങളും ഒക്കെ അള്ളാഹു അയാൾക്ക് കൊടുത്ത് അനുഗ്രഹിച്ചു. സന്തോഷത്തോടെ സുഖത്തോടെ ജീവിച്ചു വരുമ്പോൾ അയാൾക്ക് മാരകമായ ഒരു രോഗം പിടിപെട്ടു. പല ആശുപത്രികളിലും പല ഡോക്ടർമാരെയും സമീപിച്ച് ചികിത്സ തേടി. എങ്കിലും രോഗം മാറിയില്ല. ഒടുവിൽ വിദൂരദേശമായ അമേരിക്കയിൽ പോയി പ്രഗത്ഭനായ ഒരു ഡോക്ടറുടെ ചികിത്സ തേടി.
ദിവസങ്ങൾ കൊണ്ട് രോഗം സുഖപ്പെട്ടു. ആ ഡോക്ടറോട് നമുക്ക് സ്വാഭാവികമായും എന്താണ് തോന്നുക? സ്നേഹം അല്ലേ? ഇഷ്ടം. ആ മാഷാ അല്ലാ. പിന്നെന്തൊക്കെയാണ്? അയാൾക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കൊടുക്കണമെന്നുള്ള ആഗ്രഹവും ഉണ്ടാവും അല്ലേ? എന്നെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടുമുട്ടുമ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ബഹുമാനവും അടുപ്പവും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ പ്രപഞ്ചവും നമുക്ക് ജീവിക്കാനുള്ളതെല്ലാം അള്ളാഹു നൽകി അനുഗ്രഹിച്ചു അല്ലേ? അതിന് പുറമെ ഖുർആൻ പറയുന്നു, അലം നജഅൽ ലഹു ഐനൈൻ വലിസാനൻ വശഫത്തൈൻ വഹദൈനാഹും നജ്ദൈൻ. അതാണ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതെന്താണെന്ന് മനസ്സിലായോ? നിങ്ങൾക്ക് നാം രണ്ട് കണ്ണുകൾ നൽകിയില്ലയോ? ലിസാനൻ ഒരു നാവും, വശഫത്തൈൻ ഇരു ചുണ്ടുകളും, വഹദൈനാഹും അവർക്ക് നാം എന്ത് നൽകി? നജ്ദൈൻ രണ്ട് മാർഗങ്ങളെക്കുറിച്ചും അറിവ് നൽകി. എന്താണ് രണ്ട് മാർഗങ്ങള്? സന്മാർഗവും ദുർമാർഗവും. അതിലേത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം അല്ലേ? ആ അതിലേത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഏത് വഴിക്കാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ആ വഴിക്ക് നമ്മൾ പോകും. സന്മാർഗം കിട്ടിയവന് അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് കൂടി പിൻപറ്റിയിട്ടാണ് ജീവിക്കുക. ഇതൊക്കെ തന്ന റബ്ബിന്റെ സ്നേഹം നമുക്ക് വർണ്ണിക്കാൻ ആവില്ല അല്ലേ? ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഹൃദയം നമുക്ക് അള്ളാഹു തന്നു. ഇടതടവില്ലാതെ രക്തഓട്ടം നടക്കുന്ന ഹൃദയം. ആ ഹൃദയത്തിൽ വെച്ച് രക്തം ശുചീകരിക്കൽ നടക്കുന്നു. ആ ശുചീകരണ പ്രവർത്തനത്തിന് തടസ്സം നേരിടുമ്പോഴാണ് നമുക്ക് പല വിധത്തിലുള്ള രോഗങ്ങളും പിടിപെടുന്നത് അല്ലേ? നമ്മുടെ ശരീരത്തിൽ കിഡ്നിയുണ്ട്, അറിയുമോ? അതിൻ്റെ പ്രവർത്തനം അപാരമാണ്. ആ പ്രവർത്തനം നിലച്ച ആളുകള് നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവും അല്ലേ? ശരീരത്തിലൊക്കെ നീര് വന്ന് വീങ്ങി കൈകാലുകൾ ഭയങ്കരമായ വേദന അനുഭവിച്ച് കഴിയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അന്ധനെയും മൂകനെയും ബധിരനെയും ഒക്കെ അള്ളാഹു സൃഷ്ടിച്ചു അല്ലേ?
അതിൽ നിന്നൊക്കെ ഒരു പടി കൂടി നമ്മളോട് അള്ളാഹു സ്നേഹം കാണിച്ചു അല്ലേ? നമുക്ക് സുന്ദരമായ രണ്ട് കണ്ണുകൾ തന്നു, ഇരു കാതുകൾ തന്നു, സംസാരിക്കാനുള്ള ശേഷി തന്നു അല്ലേ? നമ്മളെ ഊമയാക്കിയില്ല, നമ്മളെ അന്ധനാക്കിയില്ല, പിന്നെയോ ചെവി കേൾക്കാത്തവനുമാക്കിയില്ല. അവയെല്ലാം നമുക്ക് തന്നത് അള്ളാഹുവിൻ്റെ അപാരമായിട്ടുള്ള സ്നേഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരിടവേളയിൽ വഹി വരാതിരുന്ന് അങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തില് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കുന്ന ഒരു സന്ദർഭമുണ്ടായി. അക്കൂട്ടത്തിലെ അള്ളാഹു അദ്ദേഹത്തോട് ചോദിക്കാണ്, അലം യജിദ്ക യതീമൻ ഫആവ, നീ അനാഥനായ നിന്നെ അനാഥനായി കണ്ടപ്പോൾ നിനക്ക് അഭയം നൽകി. ആരില്ലാതെ ജീവിക്കുന്ന കണ്ടപ്പോൾ ആശ്രയമായിട്ട് നൽകി അല്ലേ? ചെറുപ്പത്തിൽ ഉമ്മ മരിച്ചു, ഉപ്പ മരിച്ചു ജനിക്കുന്നതിന് മുന്നേ. പിന്നെ ആരാണ് ആശ്രയമായി നൽകിയത്? ഏ ഹലീമ എന്ന സ്ത്രീ നബിയെ വളർത്തി. പിന്നെ അബ്ദുൽ മുത്തലിബും അബൂ താലിബും ഒക്കെ നോക്കിയല്ലേ? അതാണ് അവിടെ പറഞ്ഞത്. അലം യജിദ്ക യതീമൻ ഫആവ വവജദക ളാല്ലൻ ഫഹദ. വഴികേടിലായിരുന്നു നിന്നെ ഹിദായത്തിലേക്കാക്കി അല്ലേ? അലം യജിദ്ക യതീമൻ ഫആവ ഫവജദക ളാല്ലൻ ഫഹദ വവജദക ആയിലൻ ഫഅഗ്ന. ദരിദ്രനായ നിന്നെ ധനികനാക്കിയെന്ന്. എന്ത് ധന്യ ധന ധന്യതയാണ് അള്ളാഹു നൽകിയത് അദ്ദേഹത്തിന്. നിറ പട്ടിണിയായിരുന്നു അല്ലേ? അദ്ദേഹത്തിന്റെ വീട്ടില് ദിവസങ്ങളോളം അടുപ്പ് കത്തിക്കാത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ? അദ്ദേഹത്തിന്റെ ജീവിതത്തില് കല്ല് വയറിൽ കെട്ടിവെച്ചുകൊണ്ട് നമസ്കരിച്ച സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. വയറ്റിലൊന്നുമില്ലാതെ വയറൊട്ടിപ്പിടിച്ചിട്ട് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ ജീവിച്ചിട്ടുണ്ട്. പിന്നെ എന്ത് ധന്യതയാണ് അദ്ദേഹത്തിന് നൽകിയത്? ആ പട്ടിണിയിലും അള്ളാഹുവിനെ സ്നേഹിക്കാനും അള്ളാഹുവിനോടടുത്ത് ജീവിക്കാനുമുള്ള നല്ല ഒരു ഹൃദയം അദ്ദേഹത്തിന് കിട്ടി. ദാരിദ്ര്യത്തിലും അദ്ദേഹത്തിന് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. ഏ രാത്രികളിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് നിസ്കരിച്ചിട്ട് കാലിലൊക്കെ നീര് വന്നപ്പോഴേ അദ്ദേഹത്തിന്റെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, താങ്കൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ബുദ്ധിമുട്ടുന്നത്? താങ്കൾക്ക് വന്നതും വരാനുള്ളതുമായ എല്ലാ പാപങ്ങളും പുറത്തു തന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ഭാര്യയോട് പറഞ്ഞതെന്നറിയോ? അള്ളാഹു എനിക്ക് നൽകിയ അനുഗ്രഹത്തിന് എത്ര തന്നെ ചെയ്താലും മതി വരികയില്ല സുജൂദ് എന്നാണ്. അപ്പോ ഒരു നന്ദിയുള്ള അടിമയുടെ പ്രധാന സ്വഭാവമാണ് എന്ത്? ധാരാളമായിട്ട് സുജൂദ് ചെയ്യുക എന്നത്. അത് അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്. പിന്നെ എല്ലാ സുഖ സൗകര്യങ്ങളും നമുക്ക് നൽകിയില്ലേ, അതെന്താണ്? നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പൊ നമ്മൾ ആ റബ്ബിനെ അറിയണ്ടേ? ആ റബ്ബിന്റെ സ്നേഹം അറിയണ്ടേ? ആ റബ്ബിന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ അറിയണല്ലേ? അപ്പൊ ആ റബ്ബ് നമ്മളെ കൈവിടാതിരിക്കാന് നമ്മളെപ്പോഴും റബ്ബിനോട് പ്രാർത്ഥിക്കണം അല്ലേ? എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? അല്ലാഹുമ്മ അസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക. അല്ലാഹുവേ, നിന്റെ ഇഷ്ടത്തെ ഞാൻ ചോദിക്കുന്നു. അപ്പൊ ഇത് നമ്മൾ പ്രാവർത്തികമാക്കണം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നൊരു സന്ദർഭം ഉണ്ടാവും അല്ലേ? ഇപ്പൊ വയനാട് ദുരന്തം കണ്ടോ, എത്ര പെട്ടെന്നാണ് ആയിരത്തി ചില്ലാനത്തോളം ആളുകൾ മരിച്ചു പോയത്. അങ്ങനെ വീട് പോയി, അവരുടെ ഉപയോഗ സാധനങ്ങളൊക്കെ പോയി, അവരുടെ കോഴി ആട് ഒക്കെ പോയി, അവരുടെ മക്കളെ നഷ്ടപ്പെട്ടു. അങ്ങനെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ വേഗം നീങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവേ, നീ നൽകിയ അനുഗ്രഹം എന്നിൽ നിന്ന് എടുത്തു മാറ്റരുതേ എന്നുള്ള ഒരു പ്രാർത്ഥന കൂടി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നീട് ഒരു സന്ദർഭത്തിൽ നമുക്കതിനെക്കുറിച്ച് പഠിക്കാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായോ?
ആയില്ലേ? അൽഹംദുലില്ലാ. അപ്പൊ തുടർന്ന് നമുക്കിതുപോലെ നല്ല നല്ല കാര്യങ്ങൾ പഠിച്ച് നല്ല കുട്ടികളായി, ദീനിന്റെ മക്കളായി, അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമയായി, വീട്ടിലെ നല്ല കുട്ടികളായി ഒക്കെ മാറണം നമുക്കല്ലേ? ഇൻഷാ അള്ളാ. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോ ഇന്ന് പറഞ്ഞു തന്ന കഥയും ദുആകളും ഒക്കെ നിങ്ങൾക്ക് ഓർമ്മ വേണം. എന്നാലേ പിന്നീടുള്ള ക്ലാസ് നമുക്ക് പഠിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇന്ന് നമുക്ക് മതിയാക്കാം അല്ലേ? അപ്പോ ഇങ്ങനെയുള്ള അറിവുകൾ നേടാനുള്ളൊരു അവസരം പടച്ചവനൊരുക്കി തന്നതിന് അൽഹംദുലില്ലാ അല്ലേ? അള്ളാഹുവിനെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? സ്തുതിച്ചു കൊണ്ടേയിരിക്കണം. അള്ളാഹു തരുന്ന നാമത്തുകൾക്ക് നമ്മൾ സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇരട്ടി തരുമെന്നാ പറഞ്ഞത്. ഏ അതേസമയം നമ്മൾ അള്ളാഹു തന്ന അനുഗ്രഹത്തെ നമ്മൾ മറന്നു പോവുകയാണെങ്കിലോ നമുക്ക് അള്ളാഹുവിന്റെ